എനിക്ക് mohanlal എന്ന് വെച്ചാൽ ഡയറക്ടറിനെക്കാളും താല്പര്യം mohanlal എന്നുള്ള കൂട്ടുകാരൻ എൻ്റെ അടുത്തുള്ളതാണ്. അയാളെപ്പോഴും എൻ്റെ കൂടെ തന്നെ കാണും. അത് മാത്രമേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. അയാളും കാണും, അയാളുടെ കുടുംബവും. ഇപ്പം സുജിയാണെങ്കിലും ഞാനും ലാലുമായിട്ട് ഒരു ദിവസം കഴിഞ്ഞ എത്രയോ കൊല്ലങ്ങളുടെ കണക്കറിയാം, ഒരു ദിവസമെങ്കിലും ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാത്ത ഒരു ദിവസമില്ല. ഒരു ദിവസമെങ്കിലും ആലോചിച്ചേ, ഒരു ദിവസമെങ്കിലും ഒരു നേരം ഞാനും ലാലുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരിക്കും. എൻ്റെ ഇന്നത്തെ ദിവസം എന്താണ് എന്നുള്ള എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പം ഞാൻ ലാലിനെ അറിയിക്കും. അപ്പോൾ ലാലിന് എന്തെങ്കിലും നല്ലൊരു കാര്യം സംഭവിച്ചാൽ അപ്പം എന്നെ അറിയിച്ചാൽ, അന്നൊരു ഇപ്പോൾ ഒരു ഇത് വന്നൊരു അഡ്വർടൈസ്മെൻറ്റ് ആദ്യം എനിക്ക് അയച്ചു തന്ന് മനോഹരമായ ഒരു ആഡാണത്. അപ്പം അങ്ങനെ ലാലിൻ്റെ നല്ല അവരുടെ പടത്തിൻ്റെ Hridayapoorvam ത്തിൻ്റെ ട്രെയിലറ്, അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ലാൽ ഓർക്കുന്നുള്ളതുകൊണ്ടാണല്ലോ എന്നെ അറിയിക്കുന്നതും. ലാൽ എന്നോട് ഇന്നുവരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനും ഇന്നുവരെ ലാലിനോടൊന്നും ആവശ്യപ്പെട്ടു. തിരുനോട്ടത്തെ അഭിനയിക്കാൻ പോലും ഞാൻ വിളിച്ച ലാൽ ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. അന്ന് എൻ്റെ അടുത്തിരിക്കുന്ന ആരാവനാ ലാലാ, നമ്മളെ അറിയാൻ നീ അഭിനയിക്ക് എന്ന് പറയുന്നതല്ലാതെ അവിടെ ലാൽ അഭിനയിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടില്ല ഇന്നുവരെ. അപ്പോൾ അതൊക്കെ ഒരു നിമിത്തമാണ്. പിന്നെ ഞാൻ പറഞ്ഞ അമ്മയുടെ, ലാലിൻ്റെ അമ്മയുടെ ഒരു ഐശ്വര്യമാണ് ഇതിൻ്റെ മുഴുവൻ കാരണം. പിന്നെ നല്ലൊരു ഭാര്യ, നല്ല രണ്ട് കുഞ്ഞുങ്ങൾ, നമ്മളൊരു കുടുംബം. നമുക്ക് മനസ്സിലാവും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത് അയാളുടെ സിനിമ മാത്രമല്ല, അയാളുടെ കുടുംബമാണ്. അയാളുടെ വൈഫ് സുജി വളരെ നല്ലൊരു കുട്ടിയാണ്. പിന്നെ കുഞ്ഞുങ്ങൾ അപ്പുവാണെങ്കിലും മായയാണെങ്കിലും, അപ്പോൾ അവരൊക്കെ അങ്ങനെ ഒരു നല്ല കുടുംബത്തിൽ അച്ഛൻ വിശ്വനാഥങ്കിള്, അമ്മ, ഇവർ, അപ്പോൾ ആ കുടുംബത്തിൻ്റെ നമ്മുടെ പെഡിഗ്രി എന്ന് പറയും, അങ്ങനെ ഒരു നല്ല കുടുംബത്തിൽ ജനിച്ചു, കുടുംബത്തിൽ വളർന്നു, നല്ല സ്വഭാവം, എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നൊരു മനുഷ്യനാണ് ലാൽ. ലാൽ 400 പടത്തോളം അഭിനയിച്ചു കഴിഞ്ഞു. അപ്പം അതിനകത്ത് ഏറ്റവും നല്ല ക്യാരക്ടർ ഏതാണെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ തിരുനോട്ടത്തിലെ കുട്ടപ്പൻ എന്നുള്ള ക്യാരക്ടറാണ്. പക്ഷെ ഇന്ന് വരെ ലാൽ അങ്ങനെ ഒരു ക്യാരക്ടർ അഭിനയിച്ചിട്ടില്ല. ഒരു ഒരു അത് ഒരു കുറച്ച് സീനേ ഉള്ളെങ്കിൽ പോലും ഒരു ഇങ്ങനെ യാതൊരു ഒരു കുട്ടപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിക്കാരനായിട്ടാണ്, മനസ്സ് വളരാത്ത ഒരു പയ്യൻ്റെ റോളാണ്. എനിക്കൊന്നില്ല ലാൽ ഇന്നുവരെ അങ്ങനെ അഭിനയം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ. ആ ഷോട്ട് എടുത്തത് ആദ്യത്തെ ഷോട്ടായിരുന്നു. ആ ഫസ്റ്റ് ഷോട്ട് ഓക്കെ ആയി. എനിക്ക് ഏറ്റവും വലിയ സംഭവം വെച്ചാൽ മോഹൻലാലിനെ ഒരു വ്യൂ ഫൈൻഡർ കൊണ്ട് ക്യാമറകൾ ആദ്യമായിട്ട് ലോകത്ത് കാണുന്ന ഞാനാണ്. അതുകൊണ്ടൊരു ഭാഗ്യമാണോ? മോഹൻലാലിൻ്റെ കിരീടം നല്ല ഫിലിമാണ്. അതുപോലെ mohanlal പ്രിയൻ്റെ പടങ്ങളുടെ ക്യാരക്ടേഴ്സൊക്കെ മനോഹരമായ ക്യാരക്ടേഴ്സ്. അത് ചെയ്യാൻ ആർക്ക് പറ്റും? ചിലപ്പോൾ കിരീടം ചെയ്യാൻ ഒരാൾക്ക് പറ്റിയെന്നിരിക്കും. പക്ഷെ പ്രിയൻ ചെയ്ത പടങ്ങളുടെ ആ ഒരു കോമഡിയും ആ ഡാൻസും ചെയ്യാൻ എനിക്കൊന്നും എല്ലാവർക്കും പറ്റുമെന്ന്. അങ്ങനെ ചില നല്ല ക്യാരക്ടേഴ്സ് പ്രിയം ചെയ്തിട്ടുണ്ട്. കിരീടം മനോഹര സിനിമയാണ്, നാഷണൽ അവാർഡ് കിട്ടിയാണ്. അതുപോലെ ഫൈസലിൻ്റെ മണിച്ചിത്രത്താഴിൻ്റെ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞാൽ mohanlal ഇൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ക്യാരക്ടേഴ്സാണ്. അതിലൊക്കെ നല്ല ക്യാരക്ടറുകൾ ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ. സത്യം ഞാൻ പറയുകയാണെങ്കിൽ അതിലൊക്കെ എത്രയോ നല്ല ക്യാരക്ടേഴ്സ് ഇനി ലാലിന് വരാൻ കിടപ്പുണ്ട്. നല്ല നല്ല ഡയറക്ടേഴ്സ്, നല്ല നല്ല സ്ക്രിപ്റ്റ് ലാലിന് വേണ്ടി ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇനിയും അപ്പോൾ ഈ ഇത്രയും 400 പടത്തിൽ ഏതാണ് mohanlal ഇൻ്റെ നമ്മുടെ 5 വിരലിൽ ഏതാണ് നല്ല വിരലെന്ന് ചോദിക്കുന്ന പോലെ mohanlal ഇൻ്റെ ഏതാണ് മോശം എന്ന് ചോദിച്ചാൽ പോലും നമുക്ക് പറയാൻ ഒക്കില്ല. എല്ലാം മനോഹരമായ കഥാപാത്രങ്ങളാണ് ലാൽ അഭിനയിച്ചിരിക്കുന്നത്. ലാലിനെ സുരേഷിനെ ഇഷ്ടമാണ്, പ്രിയനെ ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണ്, രാമേന്ദ്രനെ ഇഷ്ടം. ലാലിന് ആരോടാ ശത്രുത, ലാലിന് ആരോട് വെറുപ്പൊന്നും. എനിക്ക് തോന്നുന്നു അവൻ എന്നോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്. നിങ്ങൾക്ക് തോന്നുന്നു അയാൾക്ക് നിങ്ങളോടാണ് ഇഷ്ടം. ചില അയാൾ എല്ലാവരോടും അയാൾക്കാരോട് ശത്രുതയോ അയാളുടെ സ്വഭാവത്തിൽ യാതൊരു ഈ തിരുവനന്തപുരം ഞാൻ ഈ ഇത്രയും കൊല്ലം 10, 55, 60 കൊല്ലം തിരുവനന്തപുരത്ത് ജീവിച്ച് ഞങ്ങൾ ഇന്ന് ലാല് പറയും എനിക്ക് അവൻ ഏറ്റവും ഇഷ്ടം എടാ തിരുവനന്തപുരത്ത് വരാനാണ്. തിരുവനന്തപുരത്ത് വരുമ്പോൾ ലാല് പറഞ്ഞു, എടാ എനിക്ക് തിരുവനന്തപുരത്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാണണം, അവൻ്റെ പഴയ സുഹൃത്തുക്കളെ കഴിച്ച് ഒരുപാട് കൂട്ടുകാരുള്ള ഒരു വ്യക്തി. തിരുവനന്തപുരത്ത് mohanlal ഇനെ സിനിമയിൽ കൂടെ അല്ലാതെ അറിയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം mohanlal ഇനെ സംബന്ധിച്ച് ഫ്രണ്ട്സാണ് mohanlal ഇനും എനിക്കും സുരേഷിനും ഒക്കെ. ഞങ്ങൾക്കൊക്കെ ഈ ബന്ധങ്ങളെ ഈ സ്വന്തക്കാരെക്കാളും കൂടുതൽ എപ്പോഴും ഒരു ഫ്രണ്ട്സിനോടാണ്. എൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്നെ സഹായിച്ചത് എൻ്റെ ബന്ധുക്കളൊന്നുമല്ല, എൻ്റെ കൂട്ടുകാരാണ്. ആ പേരൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അവരെ ഒരുപാടല്ല, വളരെ കുറച്ച് പേരുണ്ട്. അപ്പോൾ ആ കുറച്ച് പേരിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളെ കണ്ടുമുട്ടിയ ആക്സിഡൻ്റലി ഞാൻ അത് ലാലിന് ഉപയോഗിച്ച് ലാല് കാരണം കണ്ടുമുട്ടിയ ഒരാളുണ്ട് ദുബായിൽ, മനോജ് എന്ന് പറയും, എൻ്റെ അനിയൻ. പക്ഷെ ഞാൻ ആ വ്യക്തിയെ കാണാൻ പറ്റിയത് ദുബായ് വെച്ച് ലാൽ എന്നുള്ള ഒറ്റ വ്യക്തിയാണ്. ആ പുള്ളി എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട ബ്രദറാണ്. അങ്ങനെ പലരെ എനിക്ക് കാണാൻ പറ്റിയത് അങ്ങനെ. അതുപോലെ എൻ്റെ പല ബുദ്ധിമുട്ട് സമയത്തും എന്നെ സഹായിച്ചവർക്ക് ജാതി മതമൊന്നുമില്ല. അവിടെ മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കി, നമുക്ക് ജീവിതത്തിൽ നമ്മുടെ ബുദ്ധിമുട്ട് വരുമ്പോഴും സന്തോഷം നമ്മൾ ജാതി മതവും നോക്കാതെ അവരെല്ലാം ഒരുമിച്ച് അടുപ്പിച്ച് വയ്ക്കുക. അപ്പോൾ അങ്ങനെ വളരെ അത്യാവശ്യമായിട്ട് ഞാൻ പറഞ്ഞു പല മോശപ്പെട്ട ദിവസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ലാൽ പറയാം, അതൊക്കെ പോട്ടെ, നമുക്കൊക്കെ നല്ല സമയം വരും, ചീത്ത സമയം വരും എന്ന് പറയും. അങ്ങനെ എനിക്കൊരുപാട് അഡ്വൈസ് ചെയ്യുന്നത് അയാളുടെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ വിളിക്കാൻ പറ്റിയ, നമ്മൾ ദൈവത്തിനെ വിളിക്കുന്ന പോലെ ഗുരുവായൂരപ്പ സഹായിക്കണം എന്ന് പറഞ്ഞാൽ വിളിക്കാൻ പറ്റിയ ഒരാളാണ് ലാൽ. അപ്പോൾ വിളിക്കുമ്പോൾ പറയുന്നത് നല്ല അഡ്വൈസ് ആയിരുന്നു തരുന്നത്. നീ അങ്ങനെ അങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കുക, ടെൻഷൻ എടുക്കണ്ട, ഇങ്ങനെയൊക്കെയല്ലേ നമ്മളൊക്കെ വന്നത്. അങ്ങനെയുള്ളൊരു നല്ലൊരു കൂട്ടുകാരനാണ് ലാൽ. ഇന്ന് പ്രൊഡ്യൂസ് ചെയ്യാന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇന്ന് നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇപ്പോൾ. അറബി ഓട്ടോ മാധവൻ നായർ നടന്നത് ദുബായിൽ ഞങ്ങൾ ചുമ്മാ ഒരു ഫംഗ്ഷന് പോയപ്പോൾ അവിടെ ഫംഗ്ഷനിൽ വെച്ച് അല്ല അനൗൺസ് ചെയ്യുന്നു ഞാൻ ഈ ക്രൗഡിൻ്റെ ഇടയിൽ. അത് ലാലിനോടും ചോദിച്ചില്ല, പ്രിയനോടും ചോദിച്ചില്ല. തിരിച്ചു ലാൽ നീ ആരോട് ചോദിച്ചിട്ടുണ്ടോ ഞാൻ അഭിനയിക്കുന്നവർ? ഞാൻ ചുമ്മാ കളി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ പ്രിയൻ ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു, ലാൽ അഭിനയിക്കാൻ തീരുമാനിച്ചു, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അന്ന് ദുബായിൽ എൻ്റെ ഒരു ഫ്രണ്ട് നവീൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു, ഒരു ഫ്രണ്ട്. പുള്ളി പറഞ്ഞു ഞാൻ ഫിനാൻസ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ നവീൻ ഫിനാൻസ് ചെയ്യുന്നു. അങ്ങനെ അന്ന് അങ്ങനെ സംഭവിച്ചു എന്നുള്ളൂ. പക്ഷേ ആ പടം നന്നായിട്ട് പോയി. പ്രിയൻ നന്നായിട്ട് ഡയറക്റ്റ് ചെയ്ത പടമാണ്. അല്ല പ്രിയ, ഞാനല്ല എന്നെ സംഭവിച്ച എല്ലാം കണക്റ്റഡ് പ്രിയന്, സുരേഷ്, ലാല്, ഇങ്ങനെ എവരുമായിട്ടൊക്കെ കണക്ട് ചെയ്താണ് എൻ്റെ ജീവിതം പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അവരൊക്കെ തന്നെ എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ വിളിക്കുമ്പോഴും പ്രിയനെയും ലാലിനെയും സുരേഷിനെയൊക്കെയാണ് ആദ്യം വിളിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടുകാരെ വിളിക്കുന്നതിന് മുമ്പേ ആദ്യം വിളിക്കുന്ന അവരെ. വെച്ചാൽ അവരാണ് എന്നെ ഈ ഇങ്ങനെ ഈ തിരുനോട്ടം എന്നുള്ള വന്നപ്പോൾ തന്നെ ആ കൂട്ടത്തിൽ പെട്ടവരാണ് ഇവരൊക്കെ. അവരൊക്കെയാണ് അന്ന് എന്നെ കൂടെ നിന്ന്, അവരൊക്കെ തന്നെ ഇപ്പോഴും എൻ്റെ കൂടെ നിൽപ്പുണ്ട്. മമ്മൂക്കയായിട്ട് ഭയങ്കര അടുത്ത ബന്ധമാണ്. മമ്മൂക്കയായിട്ടുള്ള ബന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാല എൻ്റെ കൂട്ടുകാരനാണ്, ഏറ്റവും വേണ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ സ്വന്തം കൂട്ടുകാരനാണ് ലാൽ. പക്ഷെ മമ്മൂക്കൻ്റെ സ്വന്തം ചേട്ടനാണ്. മമ്മൂക്ക എന്ന് പറയുന്നത് ഈ സിനിമയ്ക്ക് ആ സമയത്ത് തന്നെ, ഈ തിരുനോട്ട സമയത്ത് തന്നെ മമ്മൂക്കയുടെ വീട്ടിൽ പോയി, ബാബിയുടെ അടുത്ത് പോയി ഇഷ്ടംപോലെ ആഹാരം കഴിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ വിളമ്പി തന്നിട്ടുണ്ട്. ഇന്നും ഈ പറഞ്ഞ ലാലുമായിട്ടുള്ള പോലെ ഒരു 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 കോണ്ടാക്ട്സ് ഇന്ന് മമ്മൂക്കയായിട്ട് എനിക്കുണ്ട്, ഇന്ന് മമ്മൂക്കയായിട്ട് എനിക്കുണ്ട്. അത് കാര്യം വെച്ചാൽ ഞാൻ കൂലിന്നൊരു പടം ഡയറക്റ്റ് ചെയ്യുന്ന സുരേഷ് കുമാറിൻ്റെ പടമാണ്. സാമ്പത്തികമായിട്ട് വളരെ നഷ്ടപ്പെട്ട ഒരു പടമാണ്. അത് വലിയ ചിലവായിട്ടില്ല, അതാണ് സത്യം. സാമ്പത്തികം നഷ്ടം വരുമ്പോൾ ചിലവ് എന്നാണ്, അതായത് എനിക്ക് തോന്നുന്നു വലിയ ചിലവ് വന്നില്ല. എന്നാൽ സുരേഷ് ആസ് എ പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് വലിയ നഷ്ടം വന്നായിരിക്കണം. പക്ഷേ മമ്മൂക്ക വളരെ വളരെ ഒരു റെമ്യൂണറേഷൻ പ്രതീക്ഷിച്ചൊന്നും അല്ല വന്ന് അഭിനയിച്ചത്. അത് അന്നത്തെ ഞങ്ങളുടെ ബന്ധം വെച്ച് വന്ന് മമ്മൂക്ക അഭിനയിച്ചു, ഞാൻ ഡയറക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ആയിരപ്പറ എന്നൊരു പടം മമ്മൂക്ക വെച്ച് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു, വേണുനാളിൽ വെച്ച് ഡയറക്റ്റ് ചെയ്തു. അന്ന് മമ്മൂക്ക വന്നത് ഞാൻ വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പം എനിക്കൊരു ഭാഗ്യത്തിൽ എനിക്ക് പ്രേം നസീറിനെ വെച്ചും mohanlal ഇനെ വെച്ചും മമ്മൂട്ടിയെ വെച്ചും മൗസാറിനെ വെച്ചും ശ്രീനിവാസനെ വെച്ചും മിക്കവാറും എല്ലാവരെയും വെച്ച് എനിക്ക് ഡയറക്റ്റ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്, എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്. ഇപ്പം ഇന്ന് ജീവിച്ചിരിക്കുന്ന പലരും ഈ നസീർ സാറിനെ വെച്ച് ഡയറക്റ്റ് ചെയ്ത് വളരെ ചുരുക്കം പേരേ എന്നുള്ളൂ. പക്ഷേ സാറിനെ വെച്ച് ആ 20-21 വയസ്സിൽ തേനുമേമും ഡയറക്റ്റ് ചെയ്യാൻ പറ്റുകയും ആ പടം സൂപ്പർ ഹിറ്റ് ആവുകയും അതിനകത്ത് ആ സിനിമയ്ക്ക് 3-4 അവാർഡ് കിട്ടുകയൊക്കെ ചെയ്തൊരു ഭാഗ്യമുള്ള കാര്യമാണ്. നല്ലൊരു ഫിലിമായിരുന്നു തേനുമേമ. ആ പാട്ടുകൾ ഇന്നും സൂപ്പർ ഹിറ്റായിട്ട് ആ പാട്ടുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്താണ് ലാൽ ആദ്യമായിട്ട് ഡാൻസ് ചെയ്യുന്നത്. ഇന്ന് വരെ ലാൽ ഫസ്റ്റ് പടം ലാൽ പാട്ട് പാടി ഡാൻസ് ലിപ്പനൊക്കെ ചെയ്യുന്ന സിനിമയാണത്. അതിൽ കൂടാണ് ഉണ്ണിമേനോൻ എന്നുള്ള പാട്ടുകാരൻ വരുന്നതും. തിരുനോട്ടത്തിൽ കൂടെ എസ് കുമാർ, തേനിമമ്പിൽ കൂടെ എസ് കുമാർ. അപ്പോൾ കുമാർ എന്ന് ക്യാമറമാനായിട്ട് വരുന്നു. കിരീട ഉണ്ണി എൻ്റെ പ്രൊഡക്ഷൻ്റെയും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരും. സുരേഷ് കുമാർ തിരുനോട്ടത്തിൽ കൂടെയും ഒക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അപ്പം ഇങ്ങനെ പലരും അതിൽ കൂടെ വന്നു. ഒരുപാട് പേര്. രവീന്ദ്രൻ എന്നുള്ള മ്യൂസിക് ഡയറക്ടർ തേനിമമ്പിൽ കൂടെ മ്യൂസിക് ഡയറക്ടറായി. അപ്പം ദൈവാധീനം കൊണ്ട് നമ്മളുടെ ഒരു, എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പലരും നല്ല നല്ല കലാകാരന്മാർ വന്നു. അവരൊക്കെ അവരവരുടെ കഴിവുകൊണ്ട് വന്നാണ്, എൻ്റെ കഴിവുകൊണ്ടല്ല. അവരൊക്കെ ഇന്നും പിന്നെ രവീന്ദ്രൻ മരിച്ചു, പക്ഷേ ഇപ്പോഴും ബാക്കിയുള്ളവർ ഇപ്പോഴും അവർ തന്നെയാണ്. ഇപ്പോഴും പ്രിയൻ തന്നെയാണ് one of the super director, mohanlal super star, Suresh കുമാറാണ് one of the super producer. 50-60 പടം പ്രൊഡ്യൂസ് ചെയ്തു. അപ്പം പ്രിയൻ 100 പടം ഡയറക്ട് ചെയ്തു, നാല് ചെയ്തു. അപ്പം ഇങ്ങനെ ഇവരൊക്കെ വലിയ വലിയ നിലവിൽ അവരവരുടെ കഴിവുകൊണ്ടാണ്. ഇനി അവർക്കൊക്കെ സമയമുണ്ട് ചെയ്യാനായിട്ട്. അവരൊന്നും വലിയ പ്രായമുള്ളവരൊന്നും അല്ല സത്യം പറഞ്ഞാൽ. ഞാൻ പറയുന്നത് തിരുവങ്കടം മുതലാളി എന്നൊരാളില്ലായിരുന്നെങ്കിൽ തിരുനോട്ടം ഇല്ലായിരിക്കും, തിരുനോട്ടം കാണില്ല. മോഹൻലാലിനുള്ള നടൻ ചിലപ്പോൾ വെളി വന്നെന്നിരിക്കില്ല, പ്രിയദർശൻ കാണില്ല, സുരേഷ് കുമാർ കാണില്ല. പിന്നെ തിരുവങ്കടം മുതലാളിയെ കൊണ്ട് മാത്രം നിന്ന കുറേ പേരുണ്ട്. എവർഷൈൻ ചെട്ടിയാർ, പ്രേം നസീർ, ശശികുമാർ സാറ്, ജോഷി, ബാലചന്ദ്ര മേനോൻ. അപ്പം ഞാൻ പറഞ്ഞ ഇന്ന് മലയാള സിനിമയെ കാണുന്ന സകല പേരും ഈ മുതലാളി, തിരുവങ്കടം മുതലാളി എന്നൊരു മുതലാളി ഇന്ന് സപ്പോസ് അങ്ങനെ ഒരു മുതലാളി ഇല്ലായിരുന്നെങ്കിൽ ഇവരാരും കാണില്ല. അദ്ദേഹം ഞങ്ങളെയൊക്കെ കണ്ടത് സത്യമായ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത്. ഞാനൊക്കെ സിനിമയെ എടുത്തുകൊണ്ട് ചെല്ലുമ്പം ഒന്നുമില്ലെങ്കിൽ പോലും മുതലാളിയുടെ മുമ്പിൽ കിടന്ന് കരയും. ഞാനും ലാലൂടെ തിരുനോട്ടം ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ മുതലാളി കാണാൻ വന്നത്. അപ്പോൾ അദ്ദേഹം നമ്മളെ കാണുന്ന ഒരു പ്രൊഡ്യൂസറോ ഡയറക്ടറോ ആയിട്ടല്ല. സുരേഷ് കുമാറിൻ്റെ എത്രയോ പടങ്ങൾ മുതലാളിയാണ് ഫിനാൻസ് ചെയ്തത്. എൻ്റെ തന്നെ ഒരു 3-4 പടങ്ങൾ ഫിനാൻസ് ചെയ്ത മുതലാളിയാണ്. പിന്നെ എവർഷൈൻ്റെയും പിന്നെ തമിഴ്നാട്ടിലുള്ള മദ്രാസിലുള്ള അന്നത്തെ മദ്രാസ് ഫിലിമുകളുടെ 90% സിനിമയും ഫിനാൻസ് ചെയ്യുന്ന മുതലാളി. അന്ന് ഞങ്ങൾ പറയാറുണ്ട്, തിരുവനന്തപുരം മുതലാളി തീരുമാനിക്കുകയാണ് ഇന്ന് ഫിനാൻസ് സ്റ്റോപ്പ് ചെയ്യണം തീരുമാനിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രി നിന്നുപോകും. 100 പടം ഇറങ്ങിയാൽ 90 പടത്തിനും ഫിനാൻസ് ചെയ്യുന്ന തിരുവനന്തപുരം മുതലാളിയാണ്. ജിയോ കുട്ട, 9 ഡിസ്ട്രിബ്യൂഷൻ, ഡിന്നി, ബെന്നി, എവർഷൈൻ എന്ന് പറയുന്ന സകല പടത്തിനെയും മുതലാളിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെയാണ് നാന വീക്ക് മാഗസിൻ. അത് വളരെ സ്ട്രോങ് ഒരു മാഗസിനാണ്. പിന്നെ തിയേറ്ററുകൾ. അപ്പം ഞാൻ അദ്ദേഹത്തെ മറന്നിട്ടൊന്നും ആർക്കും ഇന്നിപ്പോഴുള്ള ഇപ്പോഴും സൂപ്പർ സ്റ്റാറായിട്ട് ലാലിനോ പ്രിയനോ സുരേഷിനോ ഒന്നും മുതലാളിയെ, പക്ഷെ ലാലും എനിക്കറിയുന്ന സുരേഷും പ്രിയനും ഒക്കെ ഇന്നും ഓർക്കുന്ന ഒരാൾ മുതലാളി. ഞാൻ പ്രിയൻ്റെ വീട്ടിൽ അടുത്ത കാലത്ത് പോയപ്പോഴും പ്രിയ മുതലാളി മേടിച്ച ആദ്യത്തെ ഫിയറ്റ് കാറാണ് അവൻ്റെ വീട്ടിലിട്ടിരിക്കുന്നത്. ലാല് ഒരിക്കലും മറക്കുകയില്ല മുതലാളി. എന്നാൾ അതായത് മുതലാളി കുറേ കൊല്ലം ആ മരിച്ച സമയത്ത് ലാലാണ് ആദ്യം വിളിക്കുന്നത്, അറിയാ പോകണ്ടേ. അപ്പോൾ അങ്ങനെ സുരേഷ് ഓടിച്ചെന്നു. അപ്പം ഞങ്ങളൊക്കെ ഓടിച്ചെന്നു ഞങ്ങളാരും ഒരിക്കലും ഞങ്ങളാരും മുതലാളിയെ മറന്നിട്ടില്ല, മറക്കത്തുമില്ല.
പക്ഷെ അതല്ലേ ഞാൻ, അദ്ദേഹം ഇല്ലെങ്കിൽ സിനിമയിൽ ഇന്നിപ്പോൾ കാണുന്ന പലരും കാണത്തില്ല. ഇനി അങ്ങനെ ഒരാൾ വരത്തുമില്ല.